പിഎം കുസും പദ്ധതി പാവപ്പെട്ട കർഷകർക്ക് സൗരോർജ പമ്പുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ മുപ്പത് ശതമാനം കേന്ദ്ര ഗവൺമെന്റും മുപ്പത് ശതമാനം കർഷകരും നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റും എടുക്കേണ്ടതാണ്. അപ്പോൾ കേന്ദ്ര വിഹിതം ഒഴിച്ച് ബാക്കിയുള്ള പണം നബാർഡിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കേണ്ട വായ്പയായി എടുത്ത് പദ്ധതി നടപ്പാക്കാനാണ് നടപടികൾ സ്വീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഈ അഴിമതിയുടെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് മൊത്തത്തിൽ ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്. അതിലാണ് ഏകദേശം നൂറ് കോടി രൂപയോളമുള്ള അഴിമതിയുടെ വസ്തുതകൾ ഞാൻ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. വൈദ്യുതി മന്ത്രി പറഞ്ഞു ഇതിനെപ്പറ്റി വൈദ്യുതി വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന്. ഇന്ന് മലയാള മനോരമയിൽ ഒരു വാർത്തയുണ്ട്, സെക്രട്ടറി സ്ഥലത്തില്ലാത്തത് കൊണ്ട് അനർട്ടിന്റെ CEO തന്നെ അന്വേഷിക്കുമെന്ന്. അനർട്ടിന്റെ CEO ആണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇന്ന് മനോരമയിലെ വാർത്ത ശരിയാണെങ്കിൽ ഈ അന്വേഷണം എന്ന് പറയുന്നത് ഒരു പ്രഹസനമാക്കി മാറ്റാനാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്.